എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് വയമ്പ്, നല്ല പുഴമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നോക്കാവേ. വയമ്പ് നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരെന്താന്ന് കമൻറ്റ് ചെയ്യാൻ ആരും മടിക്കരുത് കേട്ടോ. അപ്പോൾ വലയിട്ട് കുറച്ചധികം വയമ്പ് കിട്ടിയിട്ടുണ്ട്. നല്ല കാൽച്ചടങ്ങിയ മീനാണ്. ഞാൻ പണ്ട് ഇതിൻ്റെ തോരനൊക്കെ വെക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതുകൂടിയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് നമ്മൾ ഈ വയമ്പ് ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ നല്ല ഫ്രഷ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫാൻസൊക്കെ ഇഷ്ടം, ഇത് ഒരുപാട് ഇഷ്ടമുള്ളവരൊക്കെ ഇത് ഈ വീഡിയോ കണ്ടോളൂ.
ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹെൽത്തിന് നല്ലത്, കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് എണ്ണ ചേർക്കാത്ത വയമ്പ് തോരനല്ലേ. അതുകൊണ്ട് നമ്മൾ മിക്കവാറും കൂടുതൽ കിട്ടുമ്പോഴത്തേക്കും വയമ്പ് തോരനും വെക്കാറുണ്ട്, ഫ്രൈയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ കൂടുതൽ ചെറുതെടുത്തിട്ടാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കിട്ടിയ അത്രയും മീൻ നമ്മുടെ വീഡിയോയിലൊന്ന് ഉൾക്കൊള്ളിക്കുകയാണ്. ആദ്യം നമ്മളിതൊന്ന് വാഷ് ചെയ്തെടുക്കും കേട്ടോ. ഇതിനകത്ത് കണ്ടോ, വലയ്ക്കകത്ത് കിട്ടിയപ്പോഴത്തേക്കും ഇതിൻ്റെ കുറച്ച് പായലിൻ്റെ ഇതും ചെളിയും അങ്ങനെയൊക്കെ ഉണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് വലുതും ചെറുതും കൂടിയാക്കി മാറ്റിയിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പതിവ് പോലെ പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ മീൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണ്? ഇതിൻ്റെ ഏത് രീതിയിൽ ഫ്രൈ ചെയ്യുന്നതാണോ അതോ ഇത് കറി വെക്കും കേട്ടോ, ചെറുതാണേലും കറി വെക്കുന്നവരുമുണ്ട്. അപ്പോൾ ഏതാ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് രാവിലെ വലയിടുമ്പോഴത്തേക്കും കൂടുതലും ഇതുപോലത്തെ മീൻ കിട്ടാറ് കേട്ടോ. കുറച്ചധികം വയമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂട്ടമായിട്ട് വന്നതല്ലേ, അപ്പം ഒരു കൂട്ടം തന്നെ നമുക്ക് ഒരു ഒറ്റ വീശിന് തന്നെ കിട്ടിയതാണ് കേട്ടോ. ഇതുണ്ടോ, ഇഷ്ടം പോലെയുണ്ട്. നല്ല ഫ്രഷ് ഐറ്റമാണ്.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്നതോടുകൂടെ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. നിങ്ങൾക്ക് ഇങ്ങനെ ഫിഷിൻ്റെ കട്ടിങ്ങും ഇതിൻ്റെ ക്ലീനിങ്ങും അങ്ങനെയുള്ള വീഡിയോസാണോ ഇഷ്ടം, അതോ നമ്മൾ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഒക്കെ ഇടുമായിരുന്നല്ലോ വീഡിയോസ്, അതാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്നും കൂടെ പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെയാണ് നമ്മുടെ ഒരു ഊർജം എന്ന് പറയുന്നത്. അപ്പോൾ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പം നിങ്ങൾക്ക് വരാനായിട്ട് ബെൽ ബട്ടണും കൂടെ അമർത്തി ഓൾ കൊടുക്കാനൂടെ മറക്കരുതേ. വയമ്പിൻ്റെ ക്ലീനിങ് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മൾ അത് ക്ലീനിങ് ഒന്നും ഇതിനകത്ത് ഇടുന്നില്ല കേട്ടോ. കാരണം നമുക്ക് കൂടുതലും വലയിട്ടിട്ട് ചെമ്മീനും വയമ്പും ഒക്കെയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയിൽ ഈ മീനുകൾ തന്നെ ആവർത്തിച്ച് വരുന്നത് കേട്ടോ. ഞാനിങ്ങനെ മീൻ വാഷ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഷീറ്റിട്ട സ്ഥലത്തോട്ട് കയറി ഇരുന്നിട്ടാണ് ബാക്കിയുള്ള മീനൊക്കെ വെട്ടി മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരുന്ന ഒരു പ്രത്യേക വൈബിലിരുന്നിട്ടാണ് നമ്മൾ മീൻ വെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ മഴയും കൂടിയൊക്കെ കുറച്ച് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ വെട്ടി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഫസ്റ്റിലെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നീട് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അത് ഇടണം നിർബന്ധമില്ല, പക്ഷേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് കുറച്ച് വലിയ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കിട്ടത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി ഒരു വെറൈറ്റിക്ക് വേണ്ടി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. ശരിക്കും ഇത്രയും ചെറിയ മീനുകൾക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും മാത്രമേ ഇട്ടേ ഉള്ളൂ നമ്മൾ ഫ്രൈ ചെയ്യാറുള്ളൂ കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യുവാണേ. അങ്ങനെ പൊടികളെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഞാനൊന്ന് ഉപ്പ് നോക്കും കേട്ടോ മീനിടുന്നേക്കാളും. അപ്പോൾ ഉപ്പ് ഇത്തിരി മുന്നോട്ട് നിന്ന് കഴിഞ്ഞാൽ ആ മീനിടുമ്പോൾ അത് ഫ്രൈ ചെയ്യുമ്പോൾ കറക്റ്റ് അങ്ങനെ നിൽക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. അതനുസരിച്ച് പിന്നെ മീനും കൂടെ ഇട്ട് എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റോളം ഞാൻ മാറ്റി വെക്കും കേട്ടോ. ശരിക്കും ഈ ചെറിയ മീൻ പത്ത് മിനിറ്റൊന്നും നമ്മൾ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. എന്നാലും ചുമ്മാ പത്ത് മിനിറ്റ് അങ്ങ് ഞാനങ്ങ് മാ മാഗ്നേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കും. വയമ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തോരൻ വെക്കുന്നതാണ് എപ്പോഴും നമുക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ കുറച്ചേ ഉള്ളൂ ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. വയമ്പ് തോരൻ നേരത്തെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ ഫ്രൈ ചെയ്യുന്ന വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മാഗ്നേറ്റ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ വീണ്ടും പീര വെക്കാൻ പോവുകയാണ്. അതിന് ശേഷമാണ് ഫ്രൈ ചെയ്യാൻ പിന്നെയും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാം മിക്സ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണേ.
മീൻകറിയൊക്കെ നമ്മൾ
അടുപ്പിലാണ് വെച്ചുണ്ടാക്കുന്നത്, പക്ഷേ ഫ്രൈ ചെയ്യാനുള്ളത് പാനിൽ വെച്ചിട്ട് ഗ്യാസിലാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ മീനിൻ്റെ കൂടെ ഒരു വലിയ മീൻ കണ്ടില്ലായിരുന്നോ? അത് തിലോപ്പിയയാണേ. മിക്കവാറും തിലോപ്പിയ കുഞ്ഞുങ്ങൾ നമ്മുടെ പാടത്തും പുഴയിലും ഒക്കെ കൂടുതലും തിലോപ്പിയ എന്ന് പറയുന്ന സിലോപ്പിയ കേട്ടോ, സിലോപ്പിയ എന്ന് പറയുന്ന ആ ഒരു മീനാണ് നമുക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ പാൻ ചൂടായി പതിവ് പോലെ എണ്ണയൊഴിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടും. നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കുവാണെങ്കിൽ സംഭവം പൊളിയായിരിക്കും. പക്ഷേ എണ്ണയൊക്കെ അധികം യൂസ് ചെയ്യണ്ടല്ലോ, ഏ എണ്ണയ്ക്കൊക്കെ എന്താ വില. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ മാത്രം പാനെ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ നല്ല ടേസ്റ്റിനും അത് ഇത് പിടിക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ കറിവേപ്പിലയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതായിട്ട് എണ്ണ ചൂടായി നമ്മൾ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കൊച്ചു കൊച്ചു വീട്ടിലെ വിശേഷങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളോട് ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ ഓരോ മീനുകളും ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുവാണ്. ശ്രീധർമ്മ ദിപിൻ എന്നുള്ള ഫേസ്ബുക്ക് പേജിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റഗ്രാം I ഡിയും ശ്രീധർമ്മ ദിപിൻ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കൂടെ ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട.
മീനെല്ലാം കൂടെ കിടക്കുന്ന കിടപ്പ് കണ്ടോ? അയ്യോ കൊതിയാവുന്നു. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഓ അടിപൊളിയായിട്ടുണ്ട്, നല്ലതായിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വയമ്പ് ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. എൻ്റെ മക്കളെ, എന്തൊരു സ്മെല്ലാണെന്നറിയാവോ? ഞാനേ കുറച്ചൊന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പം ഞാനിത് കഴിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായല്ലോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.